പകുതിവില തട്ടിപ്പിൽ ജുഡീഷ്യൽ അന്വേഷണമാണ് അനിവാര്യമെന്ന് എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് എൻ എ മുഹമ്മദ് കുട്ടി വ്യക്തമാക്കി. എൻ സി പി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന രാഷ്ട്രീയ വിശദീകരണ യാത്രയുടെ ഉദ്ഘാടനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പകുതിവില തട്ടിപ്പിൽ ഉത്തരവാദിത്തപ്പെട്ട പല രാഷ്ട്രീയ പാർട്ടികളിലെയും നേതാക്കൾ പരിപാടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഓരോ ദിവസവും പുറത്തുവരുന്ന തട്ടിപ്പിന്റെ കഥകൾ ഞെട്ടിക്കുന്നതാണെന്നും എൻ സി പി ഇതിന്റെ വസ്തുനിഷ്ഠമായ കണക്കെടുപ്പ് നടത്തുകയാണെന്നും അതെത്രയും പെട്ടെന്ന് പൂർണ്ണമായും വെളിപ്പെടുത്തുമെന്നും രാഷ്ട്രീയ നേതാക്കൾക്ക് സംഭാവനയായി കൊടുത്തുവെന്ന് അനന്തു വെളിപ്പെടുത്തുന്ന പണം വൻകിട തട്ടിപ്പുകൾ ലക്ഷ്യം വെച്ചുള്ള കോഴപ്പണമായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ അന്വേഷണം ഗൗരവത്തോടെ ഉണ്ടാകേണ്ടതുണ്ട്. ഭരണകക്ഷിയിൽ ഉൾപ്പെടെയുള്ളവർക്ക് കൃത്യമായ പങ്ക് വെളിപ്പെടുമ്പോൾ നിയുക്തമായ അന്വേഷണമാണ് വേണ്ടത്. അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ബാഹ്യ ഇടപെടലുകൾ ഉണ്ടാകാത്ത തരത്തിലുള്ള അന്വേഷണമാണ് വേണ്ടത്. മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും ഒപ്പം വരെ തട്ടിപ്പുകാരൻ ചിത്രങ്ങൾ എടുത്തുവെങ്കിൽ അതിനുള്ള സാധ്യതകൾ ഒരുക്കിയത് ആരാണെന്നതിൽ അന്വേഷണം നടത്തണം. നിലവിൽ പരാതികൾ ഒതുക്കി തീർക്കുവാനുള്ള പരിശ്രമമാണ് തട്ടിപ്പിൽ ഉൾപ്പെട്ടിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ നടത്തുന്നത്. പരാതി നൽകിയവർക്ക് പണം തിരികെ കൊടുത്തതുകൊണ്ട് മാത്രം കാര്യമില്ല. പരാതി നൽകാത്തവരായി ഇനിയുമുണ്ട് ഒരുപാട് ആളുകൾ. ഉത്തരവാദിത്തപ്പെട്ട പാർട്ടികൾ ചെയ്യേണ്ടത് അവർ ഇടപെട്ട ആർക്കൊക്കെ പണം നഷ്ടപ്പെട്ടു അവർക്കൊക്കെ പണം തിരികെ നൽകുന്നതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളണം. ഇത്രയും ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പിൽ ആരോപണം നേരിടുന്ന ജനപ്രതിനിധികൾ രാജിവെച്ച് അന്വേഷണം നേരിടണമെന്നും രാഷ്ട്രീയ വിശദീകരണ യാത്ര തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ നവകേരള സൃഷ്ടിക്ക് വേണ്ടിയുള്ള മുന്നണി യാഥാർത്ഥ്യമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പാർട്ടികളുടെ എല്ലാ മെമ്പർമാരും അടക്കം ഇന്ന് കേരളത്തിന് വലിയ സാമ്പത്തിക പരാധീനതയിൽ എത്തിപ്പെട്ടിരിക്കുമ്പോൾ പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല, ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല, ആയിരത്തി അറുന്നൂറ് രൂപ സാമൂഹ്യക്ഷേമ പെൻഷൻ പോലും കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിൽ എത്തി നിൽക്കുന്ന ഈ കേരളത്തെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഇവിടെ സമ്പൂർണമായ ഒരു മാറ്റം അനിവാര്യമാണ്.
അതോടൊപ്പം കേരളത്തിന്റെ സമൂലമായ മാറ്റം സാധ്യമാക്കുവാൻ രാഷ്ട്രീയത്തിന് അതീതമായി പാർട്ടികൾ ചേർന്ന് പുതിയൊരു മുന്നണി ഉയർന്നുവരണമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ മാത്രമേ അഴിമതിക്ക് കൂച്ചുവിലങ്ങിടുവാൻ കഴിയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. ജാഥ ക്യാപ്റ്റൻ പതാക കൈമാറിക്കൊണ്ട് എൻ സി പി ന്യൂനപക്ഷ വകുപ്പ് ദേശീയ vice chairman K A Jabbar പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു. രാഷ്ട്രീയ വിശദീകരണ യാത്ര കോർഡിനേറ്റർ ഷാജി തെക്കുമ്പിള്ളിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Kallara Mohandas, advocate Saifuddin, K K Shamsuddin, Parthasarathy master, Sabu Mathai, J B Prakash, Nadir Shah തുടങ്ങിയവർ പങ്കെടുത്തു.